ഹലോ ഫ്രണ്ട്സ്, സാധാരണയായി എല്ലാവർക്കും ഒരു ഭയങ്കര ഡൗട്ടാണ്, എന്താണ് എൻ്റെ ഓർക്കിഡ് പ്ലാന്റ് ഫ്ലവർ ചെയ്യാത്തതെന്ന്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞങ്ങളുടെ കമ്പനിയിൽ വരാറുണ്ട്, എന്തുകൊണ്ടാണ് ഓർക്കിഡ് പ്ലാന്റ്സ് ഫ്ലവർ ചെയ്യുന്നില്ല? ഓർക്കിഡ് പ്ലാന്റ്സ് ഫ്ലവർ ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ: ഒന്ന്, അതിന് ആവശ്യമായ സൺലൈറ്റ്; രണ്ട്, അതിന് കറക്റ്റ് ഷെയ്ഡ്; മൂന്ന്, അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നല്ലപോലെ നനച്ചു കൊടുക്കണം എന്ന് നിർബന്ധമാണ്. അതുമാത്രമല്ല, അതിൻ്റെ ഫ്ലവറിങ് ഷെഡ്യൂൾ, ഫ്ലവറിങ് വരാനുള്ള മരുന്നുകൾ. അപ്പോൾ ഫ്ലവറിങ് വരാൻ സാധാരണ നമ്മളെല്ലാവരും ഒന്നെങ്കിൽ കെമിക്കൽ മാന്യൂർ അല്ലെങ്കിൽ വേറെ പതിനേഴ് പതിനേഴ് അല്ലെങ്കിൽ ഇരുപത് ഇരുപത് മാത്രമാണ് അടിച്ചു കൊടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് കൊല കുത്തി ഫ്ലവർ ചെയ്യാൻ, ബഡ് ചെയ്യാനും ഫ്ലവർ ചെയ്യാനും ഉള്ള ഒരു അത്ഭുത വളമാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ ഒരു ഓർക്കിഡിനെ നന്നായിട്ട് ഫ്ലവർ ചെയ്യിപ്പിക്കാം എന്നതിനുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അതിനായി ഞാൻ ഉപയോഗിക്കുന്നത് ഒന്ന്, ഒരു പാളയംകുടൻ പഴം; രണ്ട്, ഒരു ഇരുപത് ഗ്രാം ശർക്കര; മൂന്ന്, ഒരു ലിറ്റർ പഴകിയ കഞ്ഞിവെള്ളം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം മാത്രം മതി. തലേദിവസം എടുത്തു വെക്കുന്ന കഞ്ഞിവെള്ളം പിറ്റേ ദിവസം ഉപയോഗിക്കാം. ആദ്യമായി ആ പഴം തൊണ്ട് പൊളിച്ച് പഴം മാറ്റിയെടുത്ത് പഴം കഞ്ഞിവെള്ളത്തിൽ നല്ലപോലെ സ്മാ കൈകൊണ്ട് തന്നെ സ്മാഷ് ചെയ്തെടുക്കുക. ഈ പഴത്തിൻ്റെ തൊണ്ട് അതിൻ്റെ കൂടെ തന്നെ കീറി ചെറിയ കഷ്ണങ്ങളായിട്ട് അതിലോട്ടിടുക. അതുകൂടാതെ ഈ ശർക്കര ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇതൊരു മൂന്ന് ദിവസത്തേക്ക് ഈ കഞ്ഞിവെള്ളം ഇങ്ങനെ തന്നെ വെക്കുക. കഞ്ഞിവെള്ളവും പഴവും പഴത്തിൻ്റെ തൊണ്ടും കൂടി മിക്സ് ചെയ്തത്, ശർക്കരയും കൂടി മിക്സ് ചെയ്ത ഈ വെള്ളം മൂന്ന് ദിവസം പുളിക്കാൻ വെക്കുക. ഇടയ്ക്ക് കൈകൊണ്ടോ അല്ലെങ്കിൽ കോലുകൊണ്ടോ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇതാണ് മൂന്ന് ദിവസത്തിന് ശേഷം പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ആ കഞ്ഞിവെള്ളത്തിൽ ശർക്കരയും പഴത്തിന്റെ തൊണ്ടും അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ലിറ്റർ മിശ്രിതത്തിലേക്ക് നാല് ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് അഞ്ച് ലിറ്ററാക്കി അത് പൂവാലിയിലോ അല്ലെങ്കിൽ സ്പ്രേയർ ഉപയോഗിച്ചോ ചെടി മൊത്തത്തിൽ സ്പ്രേ ചെയ്യാവുന്നതാണ്. ഈ പകർത്തിയ വെള്ളം സാധാരണ രീതിയിൽ ഞങ്ങൾ പൂവാലിയിലാണ് പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുന്നത്. ആ പ്ലാന്റ്സിന്റെ ഇലയും റൂട്ട്സും അതിലിരിക്കുന്ന മീഡിയവും നല്ല പോലെ നനഞ്ഞ് കുതിർന്നു വരണം. ഈ പ്രക്രിയ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ റിപ്പീറ്റ് ചെയ്യണം. ഒരു മാസം മുമ്പ് ഞങ്ങൾ ഈ ലായനി ഒഴിച്ചു തുടങ്ങിയ പ്ലാന്റാണിത്. ഒരു മാസം കൊണ്ട് തന്നെ ആ പ്ലാന്റ്സിൽ നിറച്ച് ബഡ്സായിട്ട് സ്പൈക്ക് വന്നു തുടങ്ങിയിരിക്കുന്നത്. ഇതൊരു ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നല്ല ഫ്ലവറിങ് പ്ലാന്റായിട്ട് തിരിയും. ഇതിന് മറ്റ് വളങ്ങൾ, രാസവളങ്ങൾ വളരെ കുറവാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഏത് രാസവളത്തിന്റെ കൂടെയും ഈ പറഞ്ഞ വളം കൂട്ടിക്കൊടുക്കുകയാണെങ്കിൽ വളരെ വളരെ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്.
ഇതിൽ ഈ വളപ്രയോഗം നടത്തിയ വേറൊരു പ്ലാന്റാണ്. ഇതിന് പുതിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ട്സ് വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഈ ഷൂട്ട്സിന്റെ അറ്റത്ത് തീർച്ചയായിട്ടും അതൊരു ഫ്ലവറിങ് സ്റ്റെമ്മായിട്ട് തിരിഞ്ഞ് മാറും. അപ്പൊ നല്ലപോലെ ഓർക്കിഡ്സ് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വളം ഉപയോഗിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് റെക്കമെൻഡ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുക. പല പ്രായത്തിലുള്ള ഓർക്കിഡ് പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നൂറോളം പല വെറൈറ്റീസ് ഞങ്ങളുടെ പക്കൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് മേടിക്കാൻ ഞങ്ങളുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിൽ നേരിട്ട് സന്ദർശിച്ചോ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.